ഏതൊരു മനുഷ്യന്റെ ബേസിക് നീഡാണ് വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത്, എസ്പെഷ്യലി മലയാളികൾ. What is the need and importance of ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ? എന്താണ് ശരിക്കും luella എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഈ മുൻപൊക്കെ നമ്മളൊരു വീടെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പിക്ചർ ആ വീടിൻ്റെ പുറത്തു നിന്നുള്ള ഒരു പിക്ചറാണ്.
ഉം ഹും. അതെ.
പക്ഷേ ഇപ്പം അതിൻ്റെ ഒരു കോൺസെപ്റ്റ് മാറി.
ഉം.
ഇപ്പോൾ ഒരു വീടെന്ന് പറയുമ്പോൾ ആദ്യം അതിൻ്റെ ഉള്ളറകളുടെ ഭംഗി, അതായത് ഇൻറ്റീരിയറിൻ്റെ ഭംഗിയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക.
തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ആ ഒരു ട്രെൻഡ് മാറിക്കഴിഞ്ഞു. ഇൻറ്റീരിയറിന് ഇന്നത്തെ കാലഘട്ടത്തിൽ എസ്പെഷ്യലി കേരളത്തിൽ ഒരുപാട് പ്രാധാന്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചിലർക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ ഏറ്റവും അവസാനം ചെയ്യേണ്ട ഒന്നല്ലേ, ആസ് you said.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് മാറ്റി വെക്കുമ്പോൾ പാളിപ്പോകുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്.
യെസ്.
ഒന്ന്, ബജറ്റ് ഒരു പ്രോപ്പർ പ്ലാൻ ഇല്ലാതെ പോകുന്നുണ്ട്.
ഓക്കെ. ഉം ഹും ഹും.
രണ്ടാമത്, ഫിനാൻഷ്യൽ ലോസിന് പലപ്പോഴും ഇത് റീസൺ ആവുന്നുണ്ട്.
ഓക്കെ.
എപ്പോഴാണോ നമ്മളൊരു വീടിനെ പറ്റി സ്വപ്നം കണ്ട് തുടങ്ങുന്നത്, അപ്പോൾ തന്നെ നമ്മൾ ഒരു സിവിൽ ചെയ്യുന്ന ആളോടൊപ്പം തന്നെ ഒരു ഇൻറ്റീരിയർ എക്സ്പേർട്ടിനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് ഒന്ന് കോർഡിനേറ്റ് ചെയ്ത്, അതെ, പ്രോപ്പർ കോർഡിനേഷൻ ഉണ്ടായിരിക്കണം.
ഒരുമിച്ച് കമ്പൈൻ ചെയ്ത്.
അത് കോർഡിനേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം.
Okay.
ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് വീട് ചെയ്യുമ്പോൾ ഇൻറ്റീരിയറിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
Okay.
നമ്മൾ താമസിച്ച് പോകുമ്പോൾ Compromise ചെയ്യേണ്ടി, ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ ഡിസൈൻ കൊണ്ടുവരാൻ പറ്റത്തില്ല.
Yes.
അപ്പോൾ അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് നമ്മളതിനുള്ള ഗൈഡൻസ് എടുത്തു പോകുന്നതാണ് നല്ലത്.
ഓക്കെ.